അടുത്ത വർഷം ഒന്നര കോടി ഉംറ തീർത്ഥാടകരെ സ്വീകരിക്കാനൊരുങ്ങുകയാണ് സൗദി. ഇതിനുള്ള പദ്ധതിക്ക് ഇസ്ലാമിക കാര്യ മന്ത്രാലയവും ഇരുഹറം കാര്യാലയ അതോറിറ്റിയും രൂപം നൽകി. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം മൂന്ന് കോടി തീർത്ഥാടകർ എന്നതാണ് സൗദിയുടെ വിപുലമായ പ്ലാൻ. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിലും സേവനങ്ങൾ ഉയർന്ന നിലവാരത്തിൽ ലഭ്യമാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പദ്ധതി തയ്യാറാക്കുന്നത്. മക്ക മസ്ജിദുൽ ഹറാമിലെത്തുന്ന തീർത്ഥാടകരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും യാത്രയിലുടനീളം സുഗമമായ അനുഭവം സാധ്യമാക്കുന്നതിനുമാണ് പ്ലാൻ. ഇതിനായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തും. ഉംറ നിർവഹിക്കാൻ വരുന്നവരുടെ നടപടികൾ എളുപ്പമാക്കുന്നതിനും വർദ്ധിച്ചു വരുന്ന തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്നതിനുമായുള്ള ഫലപ്രദമായ പരിഹാര മാർഗങ്ങൾ നടപ്പാക്കിയുമാണ് പദ്ധതി. അടുത്ത വർഷം മക്ക, മദീന എന്നിവിടങ്ങളിലെ പതിനഞ്ച് ഇസ്ലാമിക സാംസ്കാരിക ചരിത്ര സ്ഥലങ്ങളുടെ പുനരുദ്ധാരണവും സൗദി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇത്തരത്തിൽ പുനരുദ്ധരിക്കുന്ന ചരിത്ര സ്ഥലങ്ങളുടെ എണ്ണം രണ്ടായിരത്തി മുപ്പതോടെ നാൽപ്പതായി ഉയർത്തും. നിലവിൽ ഉംറ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വളർച്ച നേടിയ രാജ്യം തുർക്കിയയാണ്. ഇതിൽ മുന്നൂറ്റി പന്ത്രണ്ട് ശതമാനം വർധനയാണ് ഉണ്ടായത്. എന്നാൽ ഉംറ തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് പാകിസ്ഥാനാണ്. ഇരുപത് ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് പ്രതിവർഷം പാകിസ്ഥാനിൽ നിന്നും എത്തുന്നത്.